ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴയ കാലത്തെ വാഹനങ്ങളെക്കുറിച്ചുള്ള ഒരു എക്സ്പോ നടന്നു ഹൈലൈറ്റ് മാളിൽ. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴും അതിന് മുമ്പുമുള്ള വണ്ടികളാണ്. നമ്മൾ കാണാത്ത തരത്തിലുള്ള, ഇപ്പോഴത്തെ ജനറേഷൻ കാണാത്ത വണ്ടികളാണ് മുഴുവൻ. നല്ല വർക്കിംഗ് കണ്ടീഷനായിട്ടുള്ള വണ്ടികളാണ്. അംബാസിഡർ കാറ് മുതലുണ്ട്. നമ്മൾ കാണാത്ത അംബാസിഡറിൻ്റെ വലിയ മോഡൽ, അത് നമ്മൾ തന്നെ അതിശയിപ്പി ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള ഒരു വാഹനമാണത്. അതേപോലെ ഈ വാഹനങ്ങളെല്ലാം വളരെ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളാണ്. ഇപ്പോഴും അതേ വർക്കിംഗ് കണ്ടീഷനിൽ അത് വാഹനങ്ങൾ അതാത് ഓണേഴ്സ് കൊണ്ട് നടക്കുന്നുണ്ട്. കണ്ടില്ലേ, കോണ്ടസ നമ്മൾ സിനിമകളിലൊക്കെ കേട്ടിട്ടുള്ളൂ, കോണ്ടസ കണ്ടിട്ടുള്ളൂ. അത് അത് അതേപോലെ തന്നെ ഒരു വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ, വലിയ പാച്ച് വർക്കൊന്നുമില്ലാതെ നല്ല മോഡിഫൈ ചെയ്ത് അവിടെ എത്തിച്ചിട്ടുണ്ട്. അതേപോലെ വില്ലീസിൻ്റെ ജീപ്പും എല്ലാം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് ജീപ്പ് എന്നുള്ള കാര്യം ഓർക്കണം. ഈ ജീപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഉള്ള അതേ മോഡൽ തന്നെ നമ്മുടെ രണ്ടായിരം ആ കാലഘട്ടങ്ങളിലും ആ മോഡൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റിയറിങ് ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ ആ സമയത്തുള്ള സ്റ്റിയറിങ്ങൊക്കെ ലെഫ്റ്റ് സൈഡിലാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ഇപ്പോൾ ഈ രണ്ടായിരം ആ മോഡലുള്ള ആ ജീപ്പുകളൊക്കെ, താഴോട്ടുള്ള ജീപ്പുകളെല്ലാം റൈറ്റ് സൈഡിലാണ് ഇന്ത്യയിലുള്ള ബാക്കിയൊക്കെ. ഇപ്പോൾ ഈ കണ്ടില്ലേ കാറുകളൊക്കെ നമുക്ക് ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ല നിരത്തുകളിലൊന്നും. ഇതൊക്കെ വാഹനം വർക്കിംഗ് കണ്ടീഷനാണ്. എല്ലാ ബുക്കും പേപ്പറൊക്കെ ക്ലിയറായ വാഹനമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇൻറ്റീരിയലും അതേപോലെ സ്പേസൊക്കെ നമ്മൾ കണ്ടാൽ ഞെട്ടും. നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ തുറന്ന് കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു ഇത്രയും വലിയ വാഹനമൊക്കെ ആ കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അതിശയം തന്നെയാണ്. അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് ആൾക്കാർ കൊണ്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു അത്ഭുതമാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വാഹനമാണ് അംബാസിഡർ. അംബാസിഡർ ഇത് രണ്ടായിരം ആ കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും വലിയ ഒരു അംബാസിഡർ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അവിടെ നിന്ന് തന്നെ. അത് അതിൻ്റെ ഉള്ളിലത്തെ സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ നമ്മൾ ഞെട്ടിപ്പോകും. അതിൻ്റെ ലോഗോയൊക്കെ വളരെ ആകർഷണമായിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ.